ചക്കുപള്ളം അണക്കര ലയൺസ് ക്ലബിന്റെയും വണ്ടൻമേട് സാമൂഹികാരോഗ്യ കേന്ദ്രത്തിന്റെയും ഇടുക്കി ജില്ലാ ആശുപത്രി മൊബൈൽ യൂണിറ്റിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പ് വ്യാഴാഴ്ച നടക്കും. അണക്കര വ്യാപാര ഭവൻ ഹാളിൽ നടക്കുന്ന ക്യാമ്പിൽ ആദ്യം പേര് രജിസ്റ്റർ ചെയ്യുന്ന 100 പേരെയാണ് പരിശോധിക്കുകയെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
അണക്കര ലയൺസ് ക്ലബ്ബ് എല്ലാ വർഷവും നടത്തുന്ന സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് ഈ വരുന്ന 1-ാം തീയതി, അതായത് നാളെ രാവിലെ 10 മണി തൊട്ട് 1 മണി വരെ വ്യാപാര ഭവൻ അണക്കരയിൽ നടത്തുന്നതാണ്. ഇത് വണ്ടൻമേട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രവും ലയൺസ് ക്ലബ്ബ് ഓഫ് അണക്കരയും പിന്നെ ജില്ലാ മൊബൈൽ യൂണിറ്റോട് ചേർന്നുള്ള സംരംഭമാണ്. നാളെ നടക്കുന്ന ആ പരിപാടിയിലേക്ക് കണ്ണ് സംബന്ധമായ എല്ലാവിധ രോഗങ്ങൾക്കും നിർണയം നടത്തുന്നതാണ്. കണ്ണട നിർണയം, തിമിര ശസ്ത്രക്രിയ ഫ്രീയായി നടത്തുന്നതുമാണ്. ആദ്യം വരുന്ന 100 പേർക്കാണ് ഈ സൗകര്യം ലഭ്യമാകുന്നത്. എല്ലാവരും അത് സംബന്ധിക്കണമെന്ന് അറിയിക്കുന്നു.